നമസ്കാരം. സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് വ്യക്തമായ അവബോധം സൃഷ്ടിക്കുന്ന ഈ പ്രോഗ്രാമിലൂടെ ഈ കാലഘട്ടത്തിന് ഏറെ ഉപകാരപ്രദമാകുന്ന മറ്റൊരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സ്മാർട്ട് ഫോൺ ഉപയോഗം വഴിമാറി ഇന്ന് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ വരെ എത്തി നിൽക്കുകയാണ് മനുഷ്യർ. ഇതെങ്ങനെ നിയന്ത്രിക്കാനായി സാധിക്കും? സാധാരണ സ്മാർട്ട് ഫോൺ ഉപയോഗത്തിൽ നിന്ന് എത്രമാത്രം വ്യത്യസ്തമാണ് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ? ഇതൊക്കെ മനസ്സിലാക്കാനാണ് ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ നമുക്ക് സാധിക്കുക. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചു തുടങ്ങിയവരാണ് മനുഷ്യർ. തീർച്ചയായും സ്മാർട്ട് ഫോണിലൂടെ നമുക്കൊരുപാട് ഉപയോഗമുണ്ട് അല്ലേ? അത് നമ്മളെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ഇന്നത് നമ്മളെ റൂൾ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ സ്മാർട്ട് ഫോണിനെ നമ്മളല്ല നിയന്ത്രിക്കുന്നത്, സ്മാർട്ട് ഫോൺ നമ്മളെയാണ് നിയന്ത്രിക്കുന്നത്. ഇതാണ് സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. സ്മാർട്ട് ഫോൺ അഡിക്ഷനാണ് എനിക്ക് എന്നെങ്ങനെ പറയാനായിട്ട് സാധിക്കും? പലർക്കും സ്മാർട്ട് ഫോൺ അഡിക്ഷൻ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ചോദ്യം കൊണ്ടുവന്നിട്ട് നമ്മളെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്ന രീതിയിലൊക്കെ പെരുമാറാറുണ്ട്. എനിക്ക് സ്മാർട്ട് ഫോൺ അഡിക്ഷനാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാനായിട്ട് സാധിക്കും? അപ്പോൾ അതിൽ ചില ലക്ഷണങ്ങളുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ നോക്കേണ്ടത്, ഓഫ്ലൈനിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഫോണിൻ്റെ ആക്സസ് ഇല്ലാതെയാകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഇറിറ്റബിൾ നേച്ചറുണ്ട്. അതായത് നമുക്ക് തീരെ ഒന്നിനും പറ്റില്ല, നമ്മൾ റെസ്റ്റ്ലെസ് ആയിട്ട് ഫീൽ ചെയ്യാം, അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലേക്കൊക്കെ മാറി നിൽക്കും. സ്മാർട്ട് ഫോൺ എപ്പോഴും നമ്മുടെ കയ്യിൽ വേണം എന്ന് തോന്നുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. രണ്ടാമത്തേത് അൺകോൺഷ്യസ് ആയിട്ട്, അതായത് നമ്മൾ പോലും ബോധപൂർവം ഇത്രയും സമയം സ്മാർട്ട് ഫോൺ ഉപയോഗത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം എന്നൊന്നും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ എന്താ, നമ്മൾ പോലും അറിയാതെ മണിക്കൂറുകളോളം നമ്മൾ എന്തോരം പ്രൊഡക്റ്റീവ് ആകേണ്ടതാണ്, എന്തോരം മറ്റുള്ള മനുഷ്യരുമായിട്ട് സംസാരിക്കേണ്ടതാണ്, എന്തോരം സോഷ്യൽ ഫങ്ഷൻസിലൊക്കെ പോയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും നല്ല ബന്ധങ്ങളൊക്കെ സൃഷ്ടിച്ചെടുക്കേണ്ടതുമാണ്, എന്ത് നന്നായി പഠിക്കേണ്ട സമയമാണ്. ഇതൊക്കെ നമ്മൾ പാഴാക്കും. മണിക്കൂറുകളോളം നമ്മൾ എന്ത് ചെയ്യും, സ്മാർട്ട് ഫോണ് നമ്മൾ പോലും അറിയാതെ ഉപയോഗിക്കും. അപ്പോൾ അത് രണ്ടാമത്തെ ലക്ഷണമാണ്. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇടയ്ക്കിടെ ഈ സ്മാർട്ട് ഫോണിനെ നമുക്കിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് തോന്നും. ഇനി അഥവാ അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സോണാണെങ്കിൽ പോലും നമ്മളത് എങ്ങനെയെങ്കിലും റീസൺ ഉണ്ടാക്കി ഒന്ന് ആ സ്മാർട്ട് ഫോണിനെ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിൽ കൈവശപ്പെടുത്താനായിട്ട് ശ്രമിക്കും. അതുപോലെ നാലാമത്തെ കാര്യം, എന്തെങ്കിലുമൊക്കെ അപകടം സംഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സ്മാർട്ട് ഫോൺ നമ്മളിങ്ങനെ ഒരു ശ്രദ്ധയുമില്ലാതെ ഉപയോഗിച്ചിട്ട് അപകടങ്ങളിലേക്കൊക്കെ എത്തും. അപ്പോൾ ഈ നാല് ലക്ഷണങ്ങളുള്ളവരാണ് സ്മാർട്ട് ഫോൺ അഡിക്ഷനിലേക്ക് വരുന്നത്. സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് ഒരു അഡൾട്ട് എന്ന് പറയുന്ന കാറ്റഗറിയിൽ മാത്രം വരുന്നൊരു യൂസേജ് ഉള്ള സാധനം എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. സ്മാർട്ട് ഫോണിൻ്റെ അഡിക്ഷൻ അല്ലെങ്കിൽ പോലും സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം പല വിധത്തിലാണ്, പല ഏജ് ഗ്രൂപ്പിലുള്ളവരിലൊക്കെയാണ് വന്നിട്ടുള്ളത് അല്ലേ?
കുട്ടികളെ ഒന്ന് മര്യാദ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ മര്യാദയ്ക്കൊന്ന് മാറ്റി നിർത്താനായിട്ട് പാരൻസ് ഇന്ന് കളിപ്പാട്ടം എന്നോണമാണ് ഫോൺ എടുത്ത് കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു രണ്ട് വയസ്സുള്ള കുട്ടി അല്ലെങ്കിൽ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയൊക്കെ ഫോൺ ഇങ്ങനെ ഈസി ആയിട്ട് സ്ക്രോൾ ചെയ്യുന്നു, ഗെയിം കളിക്കുന്നു. വളരെ അഭിമാനത്തോടു കൂടി പാരൻസ് പറയും, ഓ രണ്ടര വയസ്സേ ഉള്ളൂ എൻ്റെ മോക്ക് അല്ലെങ്കിൽ എൻ്റെ മോന്, കണ്ടില്ലേ എന്തെല്ലാം കാര്യങ്ങൾ, അവളിങ്ങനെ ഒരു വയസ്സായപ്പോൾ തൊട്ട് സ്ക്രോൾ ചെയ്യാൻ തുടങ്ങിയതാന്നൊക്കെ പറയും. അവർക്കത് അഭിമാനമാണ്. പക്ഷെ പിന്നീട് എന്തൊക്കെ കോൺസിക്വൻസ് ആണ് അതിൽ നിന്നുണ്ടാകുന്നത് എന്നൊന്നും അവർ ചിന്തിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ അത് വ്യക്തമായ രീതിയിൽ പറയുകയാണെങ്കിൽ പാരൻസ് ചെയ്യുന്നൊരു ദ്രോഹമാണെന്ന് പറയേണ്ടി വരും. കുട്ടികൾക്ക് കളിച്ച് നടക്കേണ്ട ഒരു പ്രായമാണ്. ആ ഒരു പ്രായത്തിലാണ് അവരെ ഈ സ്ക്രീനിൻ്റെ ഒരു മുന്നിലേക്ക് അവരെ ചുരുക്കി അങ്ങനെ അങ്ങ് ഇരുത്തുന്നത്. അവരുടെ ലോകം വല്ലാതെ അങ്ങ് ചെറുതായി പോവുകയാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഒരു സ്ക്രീനേജിലാണിന്ന് എന്ന് പറയേണ്ടി വരും. അതായത് എന്താണ്, നമ്മളിങ്ങനെ സ്ക്രീൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. നമ്മളൊക്കെ ഏതോ ഒരു സമയം കഴിഞ്ഞപ്പോഴാണ് സ്മാർട്ട് ഫോണിലേക്ക് ഇത്രമാത്രം അങ്ങ് അഡിക്റ്റഡ് ആവുകയും അല്ലെങ്കിൽ അതുമായിട്ടൊരു ബന്ധം ഉണ്ടാവുകയൊക്കെ ചെയ്തത്. പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ഓടി വരുമ്പോൾ നമ്മുടെ ഒന്നും കാലത്ത് ഈ പറയുന്ന പോലെ സ്മാർട്ട് ഫോണൊക്കെ എടുത്ത് തന്നിട്ട് ആ അവിടെങ്ങാനും പോയിരിക്കും എന്ന് പറയുന്ന പാരൻസിനെ ആയിരുന്നില്ല കിട്ടിയിരുന്നത്. നേരെ മറിച്ച് എന്തൊക്കെ വിശേഷം ഉണ്ടായിരുന്നു, ആ വഴിയിൽ എന്തൊക്കെ കണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളും കഥകളും ഒക്കെ പറയാനായിട്ടുള്ളൊരു ഇടം ഉണ്ടായിരുന്നു അവിടെ. അത്രയും നന്നായിട്ട് സംസാരിക്കാൻ പറ്റുമായിരുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കുട്ടികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അമ്മേ എന്ന് പറഞ്ഞ് വന്ന സാരിത്തുമ്പിലിട്ട് രണ്ട് പിടി പിടിക്കുമ്പോഴേ അമ്മ കയ്യിൽ ഫോൺ എടുത്ത് വെച്ച് കൊടുക്കും. അവിടെ പോയിരുന്ന് കളിച്ചോ, അമ്മ ഈ ആൻറ്റിയോടൊന്ന് സംസാരിച്ചോട്ടെ എന്ന് പറയും, അല്ലേ? അപ്പോൾ ആ കുട്ടി ആ ഫോണിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുകയാണ്. അവർ പറയും ആ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ പോവില്ലെന്നേ, ഒന്നും കാണത്തൊന്നുമില്ല, വേറൊന്നും, അതിൽ പാരൻസിൻ്റെ കൺട്രോളുണ്ട്. ആ ഒരു മോഡൊക്കെ എല്ലാ ഫോണിലും ഇന്ന് ഓണാക്കിയിടാം. അതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? സ്മാർട്ട് ഫോൺ അങ്ങനെ ഉപയോഗിച്ചതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഒട്ടുമില്ല അല്ലേ? നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കുട്ടികളിൽ ഇപ്രകാരം നമ്മൾ ഫോണൊക്കെ കൊടുക്കുന്നത് വഴി എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുകയെന്നറിയോ? ചെറിയ കുട്ടികളിൽ, ഞാനീ പറയുന്നത് മൂന്ന് വയസ്സ് അല്ലെങ്കിൽ അഞ്ച് വയസ്സിൽ താഴെയൊക്കെ വരുന്ന കുട്ടികളിൽ സ്മാർട്ട് ഫോണിൻ്റെ അഡിക്ഷൻ കൂടുമ്പോൾ അവരിങ്ങനെ ഗെയിം കളിക്കാൻ വേണം, അല്ലെങ്കിൽ യൂട്യൂബിൽ പോയിട്ട് അവരിങ്ങനെ പ്രസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ മതി, ടെക്സ്റ്റ് ഒന്നും ചെയ്യണ്ട അല്ലേ? എന്താ അവർക്ക് കാണേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ഒരു വീഡിയോ ഒക്കെ വരും. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്, അവർക്കറിയാം, ഗെയിം കളിക്കാനും ഒക്കെ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എന്ത് ചെയ്യും, കുട്ടികൾ ഈ ഫോണിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇങ്ങനെ ഇരിക്കുക, അവർക്ക് മറ്റൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരാവശ്യകതയും അവിടെ വരുന്നില്ല. അപ്പോൾ കുട്ടികളിൽ സ്മാർട്ട് ഫോണിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം കാരണം സ്പീച്ച് ഡിലേ ഉണ്ടാകാറുണ്ട്. അറ്റൻഷൻ സ്പാൻ വളരെയധികം കുറഞ്ഞു പോകുന്നുണ്ട്. കാരണം ഈ ഫോണിലൊക്കെ വരുന്ന വീഡിയോസിലൊക്കെ ഇവരിങ്ങനെ സ്പീഡിലാണ് വിടുന്നത് അല്ലേ? ഒരു ഇൻസ്റ്റഗ്രാം ആണെങ്കിൽ പതിനഞ്ച് സെക്കൻഡിനപ്പുറത്തേക്ക് ഒരു അറ്റൻഷൻ സ്പാൻ ആർക്കും ഇല്ലാതെ തന്നെ പോകും. യൂട്യൂബ് ആണെങ്കിൽ അത് ഏതാണ്ട് ഒരു തേർട്ടി സെക്കൻഡൊക്കെയാണ് ആവറേജ് കണ്ടുപിടിച്ചിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ കുട്ടികളുടെ അറ്റൻഷൻ സ്പാൻ കുറയുന്നതിനും അവരുടെ കമ്മ്യൂണിക്കേഷൻ പിന്നീട് ഇവൻ ആരോട് സംസാരിക്കാത്തൊരു കുട്ടിയാട്ടോ, ഇവൾ ആരോട് സംസാരിക്കാത്തൊരു കുട്ടിയാട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്താ അങ്ങനെ സംഭവിക്കുന്നത്? കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പായി വരേണ്ട ഒരു സമയത്താണ് നമ്മൾ ഈ ഫോണൊക്കെ കൊടുത്തിട്ട് സ്പീച്ച് ഡിലേയിലേക്ക് അവരെ കൊണ്ടുവന്ന് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, കുട്ടികളിൽ നമ്മളായിട്ടാണ് കൊടുക്കുന്നത്, അവർക്കങ്ങനെ ഒരു ശീലമില്ല. അവർക്ക് ആ ഒരു ശീലം നമ്മൾ മാറ്റിയെടുക്കണം. അവരുടെ ആ ഒരു അമിതമായിട്ടുള്ള ഫോൺ ഉപയോഗത്തിലേക്ക് ഉള്ളൊരു രീതിയിലേക്കൊക്കെ വഴിവെക്കുന്നുണ്ടെങ്കിൽ അത് പാരൻസാണ് നിയന്ത്രിക്കേണ്ടത്. പാരൻസ് അവരുടെ മുന്നിൽ നിന്ന് അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കാതിരിക്കുക, കൂടുതൽ കുട്ടികളുമായിട്ട് ഇടപഴകുക, നല്ലൊരു ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് ഓഫ്ലൈൻ ഹോബീസ് പോലുള്ളവ അവരെ തീർച്ചയായിട്ടും പരിപോഷിപ്പിച്ചെടുക്കുക. ഇതൊക്കെ മുളയിലേ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അല്ലാതെ കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയില്ലേ. അത് പറയുമ്പോഴാണ് ഒരു കേസ് ഓർമ്മ വരുന്നത്. ഞങ്ങളുടെ ക്ലിനിക്കിലേക്ക് എത്തിയതാണ്. അവിടെ ഒരു അമ്മ വളരെയധികം വിഷമത്തോടു കൂടി വന്നു. എൻ്റെ മകൾക്ക് പതിമൂന്ന് വയസ്സുണ്ട്, എനിക്ക് പറ്റുന്നില്ല ഡോക്ടർ, എന്താ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലാണ് വന്ന് ചോദിച്ചത്. എന്താ ചെയ്യേണ്ടത്, അവൾ ആരോടും സംസാരിക്കുന്നില്ല, അറ്റൻഷൻ സ്പാൻ വളരെ കുറവാണ്, പഠിക്കുന്നില്ല, ആകെ കൂടെ എനിക്ക് വല്ലാതെ ഒരു വിഷമം തോന്നുന്നുണ്ട് എൻ്റെ മോളുടെ കാര്യം. അപ്പോൾ ചോദിച്ചപ്പോൾ കുഞ്ഞൊരു മൂന്ന് വയസ്സ് മുതലൊക്കെ ഈ പറയുന്ന രീതിയിൽ ഫോണൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയ ഒരാൾ തന്നെയാണ്. അപ്പോൾ ആൾക്ക് ഫോണിൻ്റെ യൂസേജ് വളരെ കൂടുതലാണ്. ഏതാണ്ട് എട്ടൊൻപത് മണിക്കൂറൊക്കെയാണ് ഫോണൊക്കെ വെറുതെ അങ്ങ് കണ്ടിരിക്കുക, ആരോട് സംസാരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അക്കാദമിക്സിലൊക്കെ വളരെ പുവറായിട്ടാണ് പോകുന്നത്, കോൺസെൻട്രേഷൻ ഇല്ല, പണ്ട് മുതലേ ഇല്ല. അപ്പോൾ ഫോണിൻ്റെ യൂസേജ് കുറയ്ക്കുകയും അതിന് വേണ്ടിയിട്ടുള്ള മാർഗോപദേശങ്ങൾ നൽകുകയും ഒക്കെയാണ് അവിടെ ചെയ്തിരുന്നത്. അമ്മ ഹാപ്പി. മകൾക്ക് ആദ്യം കുറച്ചൊരു ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, കാരണം ശീലിച്ച കാര്യമാണ്, അത് മാറ്റിയെടുക്കാനായിട്ട് പറ്റില്ല. പക്ഷേ ആ കുട്ടി വളരെ വേഗത്തിൽ തന്നെ അത് അഡാപ്റ്റ് ചെയ്തു. ഫോൺ ഫ്രീ സോണൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഒരു രീതിയിലേക്കൊക്കെ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. അപ്പോൾ ആ ഒരു രീതിയിലുള്ള കുറേയധികം കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നമ്മളാണ് ഇങ്ങനെയൊരു ശീലം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി അടുത്ത ടീനേജേഴ്സിലാണെങ്കിൽ എങ്ങനെയാണ് സ്മാർട്ട് ഫോണിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം കാരണം അവരുടെ സ്വഭാവത്തിലൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വരും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഫോമോ എന്ന് പറയുന്നൊരു condition, fear of missing out എന്നാണ് പറയുക. അതൊരു ആങ്സൈറ്റിയാണ്. എന്തോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തോ ഒരു സംഭവമുണ്ട്, അത് ഞാൻ വിട്ടുപോയി, അല്ലെങ്കിൽ അത് ഞാൻ നഷ്ടപ്പെടുത്തുകയാണ്, എനിക്ക് മാത്രം അത് കാണാതെ പോകും എന്നൊക്കെയുള്ളൊരു തോന്നലിൻ്റെ പുറത്താണ് ഫോമോ എന്ന് പറയുന്നത്. അതുപോലെ അവർക്കൊരു ഇറിറ്റബിലിറ്റി നല്ല കൂടുതലായിരിക്കും, ലോ സെൽഫ് എസ്റ്റീം ആയിരിക്കും. മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്തുകൊണ്ട് അവരിയ്ക്കുക. എപ്പോഴും എനിക്ക് കിട്ടിയ ലൈക്ക് എത്രയാണ്, അല്ലെങ്കിൽ കമൻറ്റ് എത്രയാണ്, അവരുടെ ഫോട്ടോ ഇങ്ങനെയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു തുടങ്ങിയുള്ള രീതിയിലൊക്കെ ചിന്തിച്ചുകൊണ്ട് ലോ സെൽഫ് എസ്റ്റീമിലേക്ക് അവരിങ്ങനെ വീണ് പോവുകയാണ്. സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഓവറോൾ തന്നെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്, അതിനെയാണ് സെൽഫ് എസ്റ്റീം എന്ന് പറയുക. അപ്പോൾ ഒരു ടീനേജറിനെ സംബന്ധിച്ച് അമിതമായിട്ട് ഫോൺ ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കണ്ടീഷൻസിലേക്ക് എത്തപ്പെടാം. ഇനി അഡൾട്ട് ആണെങ്കിലോ എങ്ങനെയായി അമിതമായിട്ടുള്ള ഫോൺ ഉപയോഗം അല്ലെങ്കിൽ ഫോൺ അഡിക്ഷൻ അതെങ്ങനെയാണ് അവരെ സ്വാധീനിക്കുന്നത്? തീർച്ചയായിട്ടും റിലേഷൻഷിപ്പുകളെ സംബന്ധിച്ച് അവിടെ സമയം കൊടുക്കാനായിട്ടുണ്ടാവില്ല. ഒരുപാട് ഫോൺ അഡിക്ഷൻ കാരണമുള്ള കേസുകളൊക്കെ കൈകാര്യം ചെയ്തതുകൊണ്ട് പറയുകയാണ്. അതായത് സംസാരിക്കുന്നില്ല, വീട്ടിലുണ്ട്, ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞ് കൂടെ ഇരിക്കും, വെറുതെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ എന്നോടൊന്നും സംസാരിക്കുന്നില്ല. ഈ ഇടയ്ക്ക് വന്നൊരു കേസിൽ അവധിക്ക് ഉള്ളൊരു ദിവസം, ഏതോ ഒരു ഹോളിഡേയിൽ ഹസ്ബൻഡിൻ്റെ ഫോണും കൊണ്ട് വന്നിട്ട് പറഞ്ഞു, ഏതാണ്ട് തേർട്ടീൻ അവേഴ്സാണ് വെറുതെ സ്ക്രോൾ ചെയ്തത്. ഇന്ന് ലീവാണ്, ഓഫീസിലുള്ള അവേഴ്സൊന്നും അല്ല, ഇതാണ് തേർട്ടീൻ അവേഴ്സ് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളിന്ന് സംസാരിച്ചത് ഒരു ടെൻ മിനിറ്റ്സോ ഫിഫ്റ്റീൻ മിനിറ്റ്സോ, അതും ചായ വേണം അല്ലെങ്കിൽ ചോറ് വേണം കറി വേണം, ഇതൊക്കെ മാത്രമേ ഞങ്ങൾ സംസാരിക്കുന്നുള്ളൂ. വളരെ ആവശ്യമായിട്ട് ഇത്രമേൽ നെസസറി ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുള്ളൂ, അല്ലാതെ ഒന്നും ഞങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. പക്ഷേ ആളെപ്പോഴും ഫോണിലാണ് എന്ന് പറയുന്നുണ്ട്. ആൾ പറഞ്ഞു, ആരോടും ഞാൻ ചാറ്റൊന്നും ചെയ്യുന്നില്ല, അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടിലൊന്നും ഞാൻ വീണ് പോയിട്ടില്ല, പിന്നെന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നു. പക്ഷേ ആൾക്ക് ഈ സ്ക്രോളിംഗ് എന്ന് പറയുന്നത് ഒരു അഡിക്ഷനാണ്, എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അഡൾട്ടാണെങ്കിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് വരും, വർക്കിലൊക്കെയുള്ള പെർഫോമൻസ് വളരെയധികം കുറയുകയും ചെയ്യും. ഇനി ഈ പറഞ്ഞ അഡൾട്ട് മാത്രമാണോ, നമ്മുടെ സീനിയർ സിറ്റിസൺ ഉണ്ട്, അവർക്കെങ്ങനെയാണ് ഈ എക്സസീവ് സ്ക്രോളിംഗ് ബാധിക്കുക? ഡീപ്പായിട്ടുള്ള ലോൺലിനെസ്സിലേക്കാണ് അവർ ചെന്ന് വീഴുന്നത്, അല്ലേ? അപ്പോൾ ഇങ്ങനെ പല വിധത്തിലുള്ള ഏജ് ഗ്രൂപ്പിനെ ഈ പറയുന്ന സ്മാർട്ട് ഫോൺ അഡിക്ഷൻ സ്വാധീനിക്കാറുണ്ട്. അപ്പോൾ ഈ ഹസ്ബൻഡിൻ്റെ ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നതാണ് കാര്യമെന്നുള്ളതും ഇത്ര അവേഴ്സാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ആൾക്ക് അതിൽ നിന്നൊന്ന് റിക്കവർ ആകാൻ പറ്റുന്നില്ല, ആൾ അറിയുന്ന പോലുമില്ല, വൈഫിനോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത്രമാത്രം കമ്മ്യൂണിക്കേഷൻ കുറവാണ് എനിക്ക് എന്നൊന്നുള്ള കാര്യം ആൾ അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിത് പറഞ്ഞ് വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കി കൊടുത്തു. പക്ഷേ സ്മാർട്ട് ഫോണിനേക്കാളും എനിക്കിഷ്ടം എൻ്റെ റിലേഷൻഷിപ്പ് ആണെന്നുള്ളത് കൊണ്ട് ആൾ ആ സജഷൻസൊക്കെ സ്വീകരിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് അവിടെ നിന്നത് മാറി വന്നത്. പിന്നെ വേറൊരു വ്യക്തി, അത് എന്താ പറയണ്ടേ, ആങ്സൈറ്റി ആണ് എൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്ലിനിക്കിലേക്ക് വന്നൊരു കേസാണ്. ആങ്സൈറ്റി ആണ് പ്രോബ്ലം, അത് കാരണം എനിക്കൊന്നും പറ്റുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇദ്ദേഹം ഉറങ്ങാൻ പോകുന്ന സമയത്ത് പോലും വളരെ, അതായത് ലേറ്റ് നൈറ്റ് ആയാൽ പോലും ഇമെയിൽസൊക്കെ ചെക്ക് ചെയ്യുന്നൊരു ശീലമുണ്ട്. ഫോണിൽ തന്നെയാണല്ലോ ഇമെയിൽസ് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റുന്നില്ല. ഈ ഉറക്കക്കുറവൊക്കെ ഇങ്ങനെ പതിവായി വന്നിട്ടാണ് അദ്ദേഹത്തിന് ഉത്കണ്ഠയൊക്കെ വളരെയധികം കൂടുന്നത്, ആങ്സൈറ്റിയൊക്കെ കൂടുന്നത്. നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് ഒരു മണിക്കൂർ മുന്നെങ്കിലും മൊബൈൽ ഫോൺ ഒന്ന് മാറ്റി വെക്കണം എന്ന് പറയും. അത് ആങ്സൈറ്റിയും depression ഉം തുടങ്ങി എല്ലാ രീതിയിലും നമ്മുടെ സ്ലീപ്ലെസ് നൈറ്റൊന്നും ഇല്ലാത്ത രീതിയിലേക്കൊക്കെ ആക്കി മാറ്റാനായിട്ട് സഹായിക്കും.
ബ്ലൂ റേസ് ഉണ്ടല്ലോ ഫോണിൽ നിന്ന് വരുന്നത്, മെലാറ്റോണിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ കുറയ്ക്കും. നമ്മുടെ സ്ലീപ്പ് ഹോർമോണിനെയാണ് മെലാറ്റോണിൻ എന്ന് പറയുന്നത്. ഇതിനെയൊക്കെ കുറയ്ക്കാനുള്ള കാരണമായിട്ട് മാറാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഫോണൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വർക്കിംഗ് അവേഴ്സ് ഉണ്ടല്ലോ, അത് ഇത്ര അവേഴ്സേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷവും വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓഫ്ലൈൻ ഡ്യൂട്ടീസൊക്കെ ചെയ്തോളൂ. അല്ലാതെ വീണ്ടും ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. വളരെ മാജിക്കൽ എഫക്റ്റ് തരുന്ന അവേഴ്സാണ് രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേറ്റ് ആദ്യത്തെ ഒരു മണിക്കൂറും രാത്രി ഉറങ്ങാൻ പോകുന്ന ആ ഒരു സമയവും അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു മണിക്കൂറുണ്ടല്ലോ, ആ ഒരു സമയവും വളരെ നല്ല രീതിയിൽ തന്നെ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് വളരെ ഒരു മോശപ്പെട്ട കാര്യമായിട്ട് മാറുന്നത് ആ സമയത്താണ്. അതിൽ നിന്ന് വരുന്ന ബ്ലൂ റേസൊക്കെ അത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇനിയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും, ഇതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം നമ്മൾക്ക് വേണ്ടത് ഒരു ഫോണിൻ്റെ ഫ്രീ സോൺ നമുക്ക് വേണം. ഡിജിറ്റൽ ഡീടോക്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതൊരു മിനി വേർഷൻ തന്നെയാണ്, ഒരു വൺ ഓഫ് the ടിപ്പാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. വൺ ഓഫ് the tips ആണ് നമ്മുടെ ഡിജിറ്റൽ ഡീടോക്സ്. പലരും കേട്ടിട്ടുണ്ട് ഡിജിറ്റൽ ഡീടോക്സ് ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ. നമ്മളൊരു രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഫോൺ യൂസ് ചെയ്യില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്യും? ഓഫ്ലൈനിൽ ഫോൺ ഇട്ടു ഏതെങ്കിലും ഭരണിക്കകത്തെങ്കിലും കൊണ്ടങ്ങ് അടച്ചിടുക എന്ന് പറയാം. കാരണം ഫോൺ നമ്മുടെ കയ്യിലുണ്ടാവാൻ പാടില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഡിജിറ്റൽ ഡീടോക്സ് ചെയ്യുക. അത് നിങ്ങൾക്ക് തന്നെ ഒന്ന് കുറച്ചും കൂടി ചിന്തിക്കാനൊക്കെയുള്ള കാരണമായിട്ട് മാറും. നിങ്ങൾക്ക് കുറച്ചൊന്ന് റിഫ്രഷ്ഡ് ആവണ്ടേ? അല്ലെങ്കിൽ എന്ത് കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം തോന്നിയാലും ഇന്ന് വലിയൊരു ആശാനുണ്ട് ചാറ്റ് ജി പി ടി. നമ്മൾ പോയിട്ട് ടൈപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ചിന്തിക്കുകയും വേണ്ട, എഴുതുകയും വേണ്ട, ഒന്നും വേണ്ട. മുമ്പ് ഗൂഗിളായിരുന്നു, ഇപ്പം കൂടുതലായിട്ട് എല്ലാവരും ചാറ്റ് ജി പി ടിയിലേക്കൊക്കെ ആയി അല്ലേ? അപ്പോൾ അവിടെയെല്ലാം എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ പറയുന്ന തരത്തിൽ നമ്മൾ പോയിട്ട് കാര്യങ്ങളൊന്നും ചിന്തിക്കാതെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ചിന്താശേഷി മികച്ചതാക്കാനും അതുപോലെ തന്നെ നിങ്ങളെ ഈ പറയുന്ന ബ്ലൂ റേസിൽ നിന്നൊക്കെ രക്ഷിക്കാനും നിങ്ങൾക്ക് കുടുംബവുമായിട്ട് ഒന്ന് കൂടുമ്പോൾ ഇമ്പം കിട്ടുന്ന ഒരിടമാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ കുടുംബവുമായിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയം കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഡിജിറ്റൽ ഡീടോക്സ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ഒരു ടിപ്പെന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഫോൺ ഫ്രീ സോൺ എന്ന് പറയും. ഞാനൊന്ന് പറഞ്ഞു തുടങ്ങിയതായിരുന്നു. ഫോൺ ഫ്രീ സോൺ എന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിളിൽ ഫോണിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. എങ്ങനെയാണ് സാമ്പാർ കഴിക്കേണ്ടത്, എങ്ങനെയാണ് അവിയൽ കഴിക്കേണ്ടത്, എങ്ങനെ നമ്മൾ ചോറ് കഴിക്കണം, എങ്ങനെ അതിന് നമ്മൾ ഏത് രീതിയിലാണ് ഉരുളയാക്കിയിട്ടാണോ കഴിക്കേണ്ടത്, ഇതൊന്നും നമ്മൾ ഗൂഗിൾ ചെയ്തിട്ട് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമല്ല. ഇനി അഥവാ നമുക്ക് ഏതെങ്കിലും ഒരു കറി കഴിക്കാൻ പാടുണ്ടെങ്കിൽ തൊട്ടടുത്തിരിക്കുന്നവർ പറഞ്ഞു തരും അല്ലേ? അപ്പോൾ ഈ ഡൈനിങ് ടേബിളിലൊന്നും ഈ പറയുന്ന രീതിയിൽ ഫോണിൻ്റെ യാതൊരുവിധ ആവശ്യവുമില്ല. ഇനി അവിടെ ഒന്ന് എൻ്റർടൈൻമെൻറ്റ് വേണം, അവിടെയും വീഡിയോസ് കണ്ടിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറേ പേരുണ്ട്. ഒരു കയ്യിൽ ഫോണ്, അടുത്ത കയ്യിൽ ഫുഡ്, ഇങ്ങനെയാണ് പലരും പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഡൈനിങ് ടേബിളിൽ ഈ പറയുന്ന ഫോണിൻ്റെ ആവശ്യമില്ല, അതങ്ങോട്ട് മാറ്റി തന്നെ വെക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഡൈനിങ് ടേബിള്, ബെഡ്റൂം, ഉറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ഫോണിൻ്റെ ആവശ്യമില്ല അല്ലേ? ഉറങ്ങാൻ എന്തിനാണ് ഫോണ്? അത് സ്ക്രോൾ ചെയ്താലേ നമുക്ക് ഉറക്കം വരുള്ളൂ എന്നുള്ളതൊക്കെ നമ്മളെ ശീലമാണ്. അത് തെറ്റായ ശീലമാണ്, നമ്മളെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു ശീലമാണ് ഈ പറയുന്ന ഫോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉറക്കം എന്നൊക്കെ പറയുന്നത്. അത് ആ രീതിയിൽ തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി മൂന്നാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്ക് ഓഫ്ലൈൻ ആയിട്ടുള്ള ഹോബീസും ഓഫ്ലൈൻ ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. ഓഫ്ലൈൻ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഓഫ്ലൈൻ ഹോബീസ് എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെ വരും? അതിൽ റീഡിങ് വരും, ഗാർഡനിങ് വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഫോൺ സ്ക്രോൾ ചെയ്താലേ ഉറങ്ങാൻ പറ്റൂന്നൊന്നുമില്ല. നല്ല പുസ്തകങ്ങൾ വായിക്കുക, വീണ്ടും പഴയ നമ്മുടെ ആ കാലഘട്ടത്തിലേക്കൊക്കെ ഒന്ന് തിരിച്ചു പോവുക. അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന ഹോളിഡേ കിട്ടുന്ന സമയത്ത് ഫോണിനുള്ളിലുള്ള സിനിമ കാണുന്ന ശീലം മാറ്റിയിട്ട് കുറച്ചൊന്ന് ഗാർഡനിങ് ചെയ്യുക. ഇനി അതിനുള്ള സ്ഥലമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞാൽ ഇൻഡോർ പ്ലാന്റ്സ് ഒരുപാടുണ്ടെന്ന് കിട്ടാൻ അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മളെന്താണ് പരിപാലിക്കുക. ആ ഒരു രീതിയിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പറയുന്ന മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷനൊക്കെ മാറ്റാൻ പറ്റും. നമ്മളൊരിടത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ഗൂഗിൾ മാപ്പാണ് നമ്മൾ നോക്കുക. അല്ലെങ്കിൽ ആ പരിസരത്തുള്ള ഒരു വ്യക്തിയോട് നമുക്ക് ചോദിക്കാം, ചേട്ടാ എങ്ങോട്ടാണ് പോകണ്ടേ, ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വലത് തിരിയണം എന്നാണോ? അപ്പോൾ ആ വ്യക്തി എന്ത് ചെയ്യും, നമുക്ക് വ്യക്തമായ രീതിയിൽ വഴി പറഞ്ഞുതരും. വഴി ചോദിക്കാനൊക്കെ ആൾക്കാരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുക. അവിടെയൊക്കെ നമുക്ക് ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്ന കാര്യങ്ങൾ ഒഴിവാക്കാം അല്ലേ? എന്തെങ്കിലും ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയിട്ട് നമ്മൾ ഗൂഗിൾ ചെയ്യുന്നതോ അതല്ലാന്നുണ്ടെങ്കിൽ ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്നതോ ഒക്കെ മാറ്റിയിട്ട് മുതിർന്നവരോട് അല്ലെങ്കിൽ അധ്യാപകരോടൊക്കെ ചോദിക്കുക. നമ്മൾ പറയുന്ന ലൈബ്രറിയൊക്കെ ഉണ്ട്, പണ്ടൊക്കെ എല്ലാവർക്കും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സോഴ്സ്. അപ്പോൾ ലൈബ്രറിയിലൊക്കെ പോവുക. കൂടുതലായിട്ട് നമ്മളെന്താണ് ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആകുക, മറ്റ് മനുഷ്യരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൂടിയതിന് ശേഷം ആളുകൾക്ക് ആളുകളെ ഒരു പരിചയവുമില്ലാത്തതായി മാറിയിട്ടുണ്ട്. റിയൽ ലൈഫ് എക്സ്പീരിയൻസ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ സർക്കിളിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ട്. ഒന്ന് സംസാരിക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഒഴിഞ്ഞു മാറുന്നുണ്ട്. അവരുടെ മൂഡ് സ്വിങ്സ്, ഇറിറ്റബിലിറ്റി ഇതെല്ലാം വളരെ വളരെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം തീർച്ചയായിട്ടും വഴിമാറി സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തി നിൽക്കുകയാണ്. സ്മാർട്ട് ഫോൺ എന്നത് മനുഷ്യൻ്റെ ജോലി ഭാരത്തെ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തെ കൂടുതൽ സുഗമമാക്കുന്നതിനും വേണ്ടിയിട്ട് കണ്ടെത്തിയ ഒരു സാധനമാണ്. പക്ഷേ ഇന്ന് അതിൻ്റെ അടിമകളായിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ്. ഒരു സ്ക്രീനേജിൽ നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് സാധാരണ ഉപയോഗം എന്നുള്ളതിൽ നിന്ന് നമ്മളെന്താണ് അഡിക്ഷൻ എന്ന് പറയുന്ന പാറ്റേൺ ഉണ്ടോ എന്നുള്ളത് വ്യത്യസ്തമായി തന്നെ മനസ്സിലാക്കിയെടുക്കുക. ഈ പറയുന്ന അഡിക്ഷനാണ് തന്നിലുള്ളത് എന്ന് തിരിച്ചറിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചില കാര്യങ്ങളെങ്കിലും ജീവിതത്തിൽ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് ആ അഡിക്ഷനിൽ നിന്ന് മാറുക. സ്മാർട്ട് ഫോണിനെ നിങ്ങളുടെ ജീവിതത്തെ സുഗമമാക്കാനുള്ള ഒരു ഉപാധിയായിട്ട് മാത്രം കാണുക, അല്ലാതെ സ്മാർട്ട് ഫോണാണ് ജീവിതം എന്ന് കരുതി ജീവിക്കാതിരിക്കുക. അത് കാരണം നിങ്ങൾക്കുണ്ടാകുന്ന വിവിധ മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചും ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു.
വ്യക്തമായ രീതിയിൽ തന്നെ സ്മാർട്ട് ഫോൺ അഡിക്ഷൻ എന്താണ് എന്നും അതിൻ്റെ ഉപയോഗം എത്രമാത്രമാണ് എന്നും നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. പക്ഷേ സ്മാർട്ട് ഫോൺ അഡിക്ഷൻ ആണെങ്കിൽ നമ്മുടെ ജീവിതം ഏത് രീതിയിലാണ് നെഗറ്റീവായി പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന റിഫ്ലക്ഷനും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഉപകാരപ്രദമായിരിക്കുകയും ചെയ്തിട്ടുണ്ടാകുമെന്നൊരു പ്രതീക്ഷയുമുണ്ട് കേട്ടോ. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു നീഡ് തന്നെയാണ് സ്മാർട്ട് ഫോൺ അഡിക്ഷനിൽ നിന്ന് രക്ഷ നേടുക, രക്ഷപ്പെടുക എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും ചെറിയ രീതിയിൽ മാത്രമേ നമുക്ക് ശീലങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയൂ. ഒരു ഒരു മണിക്കൂറത്തേക്ക് എന്തിന് തുടങ്ങാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റെങ്കിലും ഡിജിറ്റൽ ഡീടോക്സ് ചെയ്തുകൊണ്ട് ആരംഭിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും സ്മാർട്ട് ഫോൺ അഡിക്ഷനൊന്നും ഇല്ലാത്ത രീതിയിൽ ജീവിതത്തെ ലഹരിയായി കണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. മാനസികാരോഗ്യം ഏവരുടെയും അവകാശവുമാണ്, ഉത്തരവാദിത്വവുമാണ്. ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. സ്പന്ദനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.
സ്പന്ദനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെസ്റ്റ് വോൾട്ടും സൈഡ് വോൾട്ടുമാണ്. ചെസ്റ്റ് വോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹിപ്പ് ലെവലിലുള്ള ഒരു ഒബ്സ്റ്റക്കിൾ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ അതിൽ പിടിച്ചിട്ട് ഒരു കാല് മുകളിൽ വെച്ച് പതുക്കെ ഇറങ്ങാറുണ്ടല്ലോ, അതാണ് ചെസ്റ്റ് വോൾട്ട്. ഏതൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുന്നേയും വാമപ്പ് മസ്റ്റാണ്. അത് ചെയ്തിട്ട് വേണം എല്ലാവരും ചെയ്യാൻ. ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്ക്വാട്ടിൻ്റെയും ലഞ്ചസിൻ്റെയും ഒരു കോമ്പിനേഷൻ വർക്കൗട്ടും ആർച്ചർ സ്ലൈഡ്സിൻ്റെ ഒരു കോമ്പിനേഷൻ വർക്കൗട്ടും എക്സ്പ്ലോസീവ് പുഷപ്പിൻ്റെ ഒരു മൂവ്മെൻറ്റ് വർക്കൗട്ടുമാണ്. ആദ്യം നോർമൽ ഷോൾഡർ വിഡ്ത്ത് സ്റ്റാൻഡിൽ നിൽക്കുക, സ്റ്റാൻഡ്സ് നിൽക്കുക. Then ഒരു കാല് ഡീപ്പ് ലഞ്ചസ് ചെയ്യുക. Then നേരെ ഫ്രണ്ടിലേക്ക് വന്നു, നോർമൽ സ്റ്റാൻസ് നിന്നു. Then full squat. Then നേരെ ഇരുന്നു, പതുക്കെ തറയിലോട്ടിരുന്നു, പുഷപ്പ് പൊസിഷനിലേക്ക് പോവുക. Then one pushup. Then മുട്ട് മടക്കാതെ ലെഗ് ഫ്രണ്ടിലേക്ക് എടുക്കുക. Then slowly മുട്ട് മടക്കി അപ്പ് ചെയ്തു. Then leg change ചെയ്യുക. അടുത്ത ലെഗ് നേരെ നേരെ നിന്നു, ഫുൾ സ്ക്വാട്ട്. അഗെയിൻ പുഷപ്പ് പൊസിഷനിൽ പോയി, വൺ പുഷപ്പ്. Then leg ഫ്രണ്ടിലേക്ക് എടുക്കുക, സ്ലോലി മുട്ട് മടക്കി അപ്പ് ചെയ്യുക, റിലാക്സ്. നമ്മളിപ്പോൾ ചെയ്ത വർക്കൗട്ട് ഒരു അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ ആറ് പ്രാവശ്യമായിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക, ഒരു നല്ല വർക്കൗട്ടായിരിക്കും. അടുത്തതായിട്ട് ആർച്ചർ സ്ലൈഡ്സിൻ്റെ ഒരു മൂവ്മെൻറ്റ് വേരിയേഷൻ നമുക്ക് ചെയ്യാം. ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് രണ്ട് കൈകളിലും കാൽപാദത്തിലായിട്ട് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ബോഡി തറയിൽ റെസ്റ്റ് ചെയ്യരുത്, ഒന്ന് പൊക്കി പിടിച്ച് വെക്കുക. ഓക്കെ, അപ്പ് പൊക്കി പിടിച്ച് വെച്ചു. Then first നമ്മൾ കാലൊരു സൈഡിലേക്ക് വെക്കുക. Then കൈ നേരെ സ്ട്രെച്ച് ഔട്ട് ചെയ്യുക. Then slide ചെയ്യുക. Then first കൈ എടുത്തു, കാൽ വെച്ചു. Then again repeat, first leg step, then hand stretch, slide and first leg hand. ഇതാണ് ഇതാണ് മൂവ്മെൻറ്റ്. ഈ മൂവ്മെൻറ്റ് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. കുറച്ചധികം സ്റ്റെപ്സ് ആയിട്ട് റിപ്പീറ്റ് ചെയ്താൽ നല്ലൊരു വർക്കൗട്ടായിരിക്കും.
അടുത്ത മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എക്സ്പ്ലോസീവായിട്ട് പുഷപ്പ് മൂവ്മെൻറ്റ് ചെയ്ത് ചെയ്യുന്നതെന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ മൂവ്മെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കയ്യിലും കാലുമായിട്ടുള്ള ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ മൂവ്മെൻറ്റ് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പുഷപ്പ് പൊസിഷനിൽ ഇരിക്കുന്നു, then നേരെ ഡൗൺ ചെയ്യുന്നു. ഫുൾ ബോഡി വെയിറ്റ് കയ്യിലും കാലിലും മാത്രം മാത്രമാണ്, ബാക്കി ബോഡി എയറിലാണ് വരേണ്ടത്. Then jump ചെയ്ത് പോവുക, അതെ ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് പോവുക. ഓക്കെ, then അതേപോലെ റിവേഴ്സ് ചെയ്ത് നോക്കാം. Okay, up. ഇതാണ് മൂവ്മെൻറ്റ്. ഈ മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്യാനായിട്ട് നമ്മുടെ റിസ്റ്റിലും കാലിലുമായിട്ട് സഹായിക്കും. അത് നല്ലൊരു വർക്കൗട്ടുമാണ്. ചെസ്റ്റ് വോൾട്ടിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മൾ ആദ്യം കാണിച്ചു തരാം. ചെസ്റ്റ് വോൾട്ട് എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യാൻ നോക്കാം. ആദ്യം ഒബ്സ്റ്റക്കിളിനെ അപ്രോച്ച് ചെയ്യുക, രണ്ട് കൈയും ഒബ്സ്റ്റക്കിളിനെ സപ്പോർട്ട് ചെയ്യുക. Then chest down ചെയ്ത് വെക്കുക. പതിയെ ഒരു കാലെടുക്കുക, അവിടെ നിൽക്കൂ. അടുത്ത കാല് പതുക്കെ എടുത്തു, ഈ കാല് പതിയെ തറയെ വെച്ചു, then ഇറങ്ങി. അടുത്തതായിട്ട് സൈഡ് വോൾട്ടാണ്. സൈഡ് വോൾട്ട് എങ്ങനെ വരുമെന്ന് നോക്കാം. ആദ്യം ആദ്യം സൈഡ് വോൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ആദ്യം ഒബ്സ്റ്റക്കിളിനെ അപ്രോച്ച് ചെയ്യുക. Then ഒബ്സ്റ്റക്കിളിൽ രണ്ട് കൈയും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് കാല് ചേർത്തുകൊണ്ട് തന്നെ മുകളിലേക്ക് ഈ ഒരു പൊസിഷനിൽ ജമ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഹിപ്പ് കുറച്ച് അപ്പ് ചെയ്ത് ജമ്പ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കാൻ ഫസ്റ്റ് നോക്കുക. കൈ വെച്ചു, സപ്പോർട്ട് ചെയ്തു, മുകളിലിരുന്നു. Then പതുക്കെ ഈ സൈഡിലോട്ട് ഇറങ്ങാൻ നോക്കുക. അടുത്ത സ്റ്റെപ്പ് ഈ സ്റ്റെപ്സിനെ രണ്ടിനെയും കൂടെ കമ്പൈൻ ചെയ്ത് ഒറ്റ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ നോക്കുക. കൈവച്ചു, ജമ്പ് ചെയ്തു, പുറത്തേക്ക് ഇറങ്ങി. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചെയ്തത് ചെസ്റ്റ് വോൾട്ടും സൈഡ് വോൾട്ടുമാണ്. വളരെ ബേസിക് ആയിട്ടുള്ള വോൾട്ട്സാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഇതിൽ നിന്നും അഡ്വാൻസ്ഡ് വെർഷൻസ് ഓഫ് വോൾട്ട്സുകളുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചെയ്ത് കഴിഞ്ഞിട്ട് കൂൾ ഡൗൺ മസ്റ്റായിട്ടും ചെയ്യുക. പിന്നെ പാർക്കോർ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഇന്നർ ചൈൽഡിനെ ഇവോക്ക് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഡിസിപ്ലിനാണ്. അപ്പോൾ ശരിയായ രീതിയിൽ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ടെക്നിക്കുമായിട്ട് വീണ്ടും കാണാം.